കേരളത്തിലെ സ്ത്രീകളുടെ സാമൂഹിക നീതി ഉറപ്പാക്കുകയെന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന വിമൻ ജസ്റ്റിസ് മൂവ്മെന്റിന്റെ സംസ്ഥാന പ്രതിനിധി സമ്മേളനം ശനി, ഞായർ ദിവസങ്ങളിലായി valanchery പുത്തൂർ നന്മ കോൺഫറൻസ് ഹാളിൽ നടക്കും. വിവിധ ജില്ലകളിൽ നിന്നുള്ള 150-ഓളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച രാവിലെ 10-ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പുതിയ സംസ്ഥാന കമ്മിറ്റി തെരഞ്ഞെടുപ്പ്, സംസ്ഥാന കമ്മിറ്റി യോഗം എന്നിവയും നടക്കും. സമ്മേളന നഗരിയിൽ ഗസ ഐക്യദാർഢ്യം സംഗമവും ആവിഷ്കാരവും ഉണ്ടാകുമെന്നും സംഘാടകർ അറിയിച്ചു. വിദ്യാഭ്യാസ, തൊഴിൽ രംഗങ്ങളിൽ മുന്നേറ്റമുണ്ടായിട്ടും മൗലികമായ സാമൂഹിക നീതി, സുരക്ഷിതത്വം, പ്രതിനിധാനം എന്നിവയിൽ ആശാവഹമായ പുരോഗതി സ്ത്രീകൾക്ക് ഇന്നും സാധ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ സാമൂഹിക നീതിക്കായുള്ള സമരങ്ങളിൽ 6 വർഷമായി വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് പ്രവർത്തിച്ചു വരുന്നതായി സംഘാടകർ പറഞ്ഞു. സ്ത്രീ സുരക്ഷിതത്വം നടപ്പാക്കുക, സ്ത്രീകളിൽ രാഷ്ട്രീയ പ്രാതിനിധ്യം നടപ്പാക്കുക തുടങ്ങിയ ആശയങ്ങളും സംഘടന മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സംസ്ഥാന പ്രസിഡന്റ് VA Fayisa, general secretary Fasna Mian, സംസ്ഥാന കമ്മിറ്റി അംഗം ബിന്ദു പരമേശ്വരൻ, malappuram ജില്ലാ പ്രസിഡന്റ് റജീന valanchery, ജില്ലാ കമ്മിറ്റി അംഗം ദിൽറുബ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. E channel news, Valanchery.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.